സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായി നിയോഗിച്ച ഹേമ കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ടിന് പിന്നാലെ കേരളത്തിൽ ഉയരുന്നത് വൻ വിവാദങ്ങളാണ്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി താരങ്ങൾ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. പലരും പേരുൾപ്പെടെയാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇതിലിപ്പോൾ വിവാദങ്ങൾ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടിനുള്ളിൽ സ്ത്രീകൾക്കുണ്ടായ പ്രശ്നങ്ങൾ മാത്രമല്ല, ചില പുരുഷന്മാരും മൊഴി നൽകിയിട്ടുണ്ട്. അതോടുകൂടി പല വിഗ്രഹങ്ങളും ഇപ്പോൾ വീണുടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ രാജിയും താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ രാജിയും അതിന് ഉദാഹരണം തന്നെയാണ്. എന്നാൽ അതിലും മലയാളികളെ ഞെട്ടിച്ചത് അമ്മയുടെ നടപടിയാണ്. താരങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നതോടെ അമ്മ എന്ത് പറയുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. എന്നാൽ ഇനി അമ്മ മൗനമാകാനാണ് സാധ്യത. ഭരണസമിതി പിരിച്ചുവിട്ടതോടെ താരങ്ങൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ മറുപടി പറയേണ്ട ബാധ്യതയിൽ നിന്ന് കൂടിയാണ് താരസംഘടന തടിയൂരിയിരിക്കുന്നത്. ഭരണസമിതിയിൽ അംഗമായവർക്ക് എതിരെ വരെ ലൈംഗിക ആരോപണങ്ങൾ വന്നതോടെയാണ് ഗത്യന്തരമില്ലാതെ അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടത്. ഇതോടെ ഇനി ഭരണസമിതിയിൽ ഉണ്ടായിരുന്നവർക്ക് നേർ ഉയർന്ന ആരോപണങ്ങൾ അടക്കം അവരവർ തന്നെ ഒറ്റയ്ക്ക് നേരിടേണ്ടി വരും. ഇനി അമ്മയുടെ ഭാവി എന്ത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അത് തന്നെയാണ് മലയാളികളുടെ മുന്നിലെ പ്രധാന ചോദ്യവും. ആരാണിനി അമ്മയെ നയിക്കുകയെന്നാണ് ഇന്ന് മലയാളികൾക്കിടയിലെ ചർച്ചാ വിഷയം. തിരഞ്ഞെടുപ്പ് നടന്ന് പുതിയ ഭരണസമിതി അധികാരത്തിൽ വരാൻ ചുരുങ്ങിയത് 2 മാസമെങ്കിലും എടുക്കും. അതുവരെ അഡ്ഹോക് കമ്മിറ്റി തുടരും. അവശ കലാകാരന്മാർക്കും നൽകുന്ന പ്രതിമാസ കൈനീട്ടമടക്കം മുറ പോലെ തുടരുമെന്നാണ് അമ്മയിലെ അംഗങ്ങൾ പറയുന്നത്. താരങ്ങൾ ഒരുമിച്ച് അടുത്ത മാസം കൊച്ചിയിൽ നടത്താനിരുന്ന ഓണാഘോഷ പരിപാടിയിലും മാറ്റം വന്നേക്കാം. ഇന്നലെ ഉച്ചയോടെയാണ് അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ട് അധ്യക്ഷൻ മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും രാജിവെച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പ്രമുഖ താരങ്ങൾക്കെതിരെ അടക്കമുണ്ടായ വെളിപ്പെടുത്തലുകളുടെ കൂടി പശ്ചാത്തലത്തിലായിരുന്നു കൂട്ടരാജി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിന് പിന്നാലെ അമ്മയിൽ കടുത്ത ഭിന്നത ഉണ്ടായിരുന്നു. ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് മാറണമെന്ന് ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും വനിതാ അംഗങ്ങൾ ഉന്നയിച്ചതോടെ കൂട്ടരാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. താരസംഘടനയ്ക്ക് അമ്മ എന്ന മനോഹരമായ പേര് നിർദ്ദേശിച്ചത് അന്തരിച്ച നടൻ മുരളിയാണ്. സുരേഷ് ഗോപി നൽകിയ 25,000 രൂപയും മണിയൻപിള്ള രാജുവും ഗണേഷ് കുമാറും ഇട്ട 10,000 രൂപ വീതവുമായിരുന്നു അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ ആദ്യ മൂലധനം. 1994 താരസംഘടന രൂപീകരിച്ചത്. തിരശ്ശീലയിൽ കാണുന്ന താരങ്ങളെ ഒരുമിച്ച് കാണുന്ന വേദി എന്ന നിലയിലായിരുന്നു ഇത്. Thiruvithamkoor Cochin Literary Scientific and Charitable Societies Act പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഈ സംഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യം അംഗങ്ങളുടെ ക്ഷേമം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളാണ്. നിർമ്മാതാവ് ഗാന്ധിമതി ബാലന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആദ്യ ഷോ മുതൽ അമ്മ സംഘടിപ്പിച്ച താരനിശകൾ ഒക്കെയും വലിയ തോതിൽ ജനപ്രീതി നേടിയിട്ടുണ്ട്. എല്ലാ താരങ്ങളും ചേർന്ന് വരുമ്പോഴുള്ള അധിക മൂല്യം തന്നെയാണ് അതിന് കാരണം. സിനിമയുടെ ഫ്രെയിമിനകത്തെ മനോഹരമായ ചിത്രമായി നിന്നിരുന്ന ഈ സംഘടന ആദ്യമായി സമൂഹത്തിന്റെ ചർച്ചകളിലേക്ക് എത്തുന്നത് അന്തരിച്ച നടൻ തിലകനുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെ ആയിരുന്നു. ഒരു സൂപ്പർ താരം തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുവെന്നും തനിക്കെതിരെ കരുനീക്കങ്ങൾ നടത്തുന്നു എന്നുമുള്ള തിലകന്റെ ആരോപണമാണ് അമ്മ സംഘടനയുടെ അപ്രീതിക്ക് കാരണമായത്. അമ്മയുമായി നിരന്തര സംഘർഷത്തിലായിരുന്ന സംവിധായകൻ വിനയന്റെ സിനിമകളിൽ അഭിനയിച്ചതിലൂടെയും തിലകൻ അടക്കമുള്ളവർ അമ്മയ്ക്ക് അനഭിതരായി മാറി. തിലകനെ പോലെ പ്രഗത്ഭനും പ്രശസ്തനുമായ ഒരു അഭിനേതാവിനെ എന്തുകൊണ്ട് വിലക്കുന്നുവെന്ന സമൂഹത്തിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ അമ്മ സംഘടനയ്ക്ക് ബാധ്യത ഉണ്ടാവുന്നുമുണ്ട്. ആദ്യഘട്ടങ്ങളിൽ അത് വസ്തുതയല്ലെന്നും തിലകന്റെ ആരോപണം മാത്രമാണ് എന്നുമൊക്കെ പറഞ്ഞവർ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ അമ്മയിൽ നിന്ന് പരസ്യമായി സസ്പെൻഡ് ചെയ്യുന്നതിലേക്കും കാര്യങ്ങളെത്തി. തിലകൻ വിഷയവും മറ്റു പല താരങ്ങളും സിനിമാ പ്രവർത്തകരുമൊക്കെ പല കാലങ്ങളിലായി നേരിട്ട അപ്രഖ്യാപിത വിലക്കുകളിൽ അമ്മ ഭാരവാഹികൾക്ക് നേർക്കും മാധ്യമങ്ങളുടെ മൈക്കുകൾ തിരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇൻഡസ്ട്രിക്ക് ഉള്ളിലുള്ള കാര്യമെന്ന നിലയിൽ അവരെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ അവർക്കായി. എന്നാൽ ഒരു വലിയ സോഷ്യൽ ഓഡിറ്റിംഗിന്റെ റഡാറിലേക്ക് അമ്മ സംഘടനയ്ക്ക് ആദ്യമായി വന്നു നിൽക്കേണ്ടി വന്നത് 2017 നടി ആക്രമിക്കപ്പെട്ട കേസ് സമൂഹ ശ്രദ്ധയിലേക്ക് വരുന്നതോടുകൂടിയാണ്. അത്ര കാലവും ബിഗ് സ്ക്രീനിൽ തങ്ങളെ രസിപ്പിച്ച താരങ്ങൾ അതീവ ഗൗരവമുള്ള ഒരു വിഷയത്തെ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് കേരളീയ സമൂഹം ആദ്യമായി ശ്രദ്ധിച്ചതും അപ്പോഴാണ്. 7 വർഷത്തിനിപ്പുറം സംഘടനയുടെ ഭരണസമിതി പിരിച്ചുവിടുന്നതിലേക്ക് എത്തിച്ച സാഹചര്യം സൃഷ്ടിച്ചതും ഈ കേസ് തന്നെയാണ്. ആക്രമിക്കപ്പെട്ട നടിയും കുറ്റാരോപിതനായ നടൻ ദിലീപും രണ്ടുപേരും അമ്മയുടെ മക്കളാണെന്നും രണ്ടുപേരെയും സംരക്ഷിക്കും എന്നുമായിരുന്നു അമ്മ വക്താക്കളുടെ ആദ്യ പ്രതികരണം. എന്നാൽ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ പോലീസിന് നൽകിയ മൊഴി 21 പേർ കോടതിയിൽ മാറ്റുന്നതും സമൂഹം പിന്നീട് കണ്ടു. നടി ആക്രമിക്കപ്പെട്ട സംഭവം സിനിമയ്ക്ക് പുറത്ത് സമൂഹത്തിലേക്കും പരക്കുന്ന ലിംഗവിവേചനം സംബന്ധിച്ച ഗൗരവതരമായ ചർച്ചകൾക്ക് കൂടിയാണ് വഴിതെളിച്ചത്. തങ്ങളുടെ സഹപ്രവർത്തക നേരിട്ട ഗുരുതരമായ കുറ്റകൃത്യത്തിൽ സംഘടനാ നേതൃത്വം ഒരു നിലപാടുമെടുക്കാതെ എളുപ്പത്തിൽ ഒഴിഞ്ഞു മാറുന്ന സാഹചര്യത്തിലേക്കാണ് WCC എന്ന വനിതകളുടെ സംഘടന രൂപീകരിക്കപ്പെടുന്നത്. WCCയുടെ ആവശ്യപ്രകാരമാണ് സർക്കാർ ഹേമ കമ്മീഷനെ നിയോഗിച്ചതും 4.5 വർഷങ്ങൾക്ക് ശേഷം പുറത്തെത്തിയ ആ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മീറ്റു ആരോപണങ്ങളടക്കം ഉയരുന്നതും. രൂപീകരിക്കപ്പെട്ട 1994-ന് ശേഷം ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് അമ്മ സംഘടന ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദീർഘകാലം പ്രസിഡന്റായിരുന്ന ഇന്നസെന്റിന് ശേഷം 2018 ആ സ്ഥാനത്തേക്കെത്തിയ മോഹൻലാലിന് ഏറ്റവും പുതിയ ഭരണസമിതിയിലേക്ക് എത്താൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അംഗങ്ങളിൽ വലിയൊരു വിഭാഗത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് അദ്ദേഹം അത് ഏറ്റെടുക്കുകയായിരുന്നു. ഇനി അമ്മയുടെ ഭാവി ആരുടെ കയ്യിലായിരിക്കുമെന്നത് കണ്ടറിയണം.